ഞങ്ങൾക്ക് ഇവിടെ മനസ്സമാനത്തോടെ ജീവിക്കണ്ടേ കഴിഞ്ഞ ബുധനാഴ്ച എഞ്ചിനീയറുടെ വീടിന്റെ ഓടളക്കി കള്ളനകത്ത് കിടക്കാൻ ശ്രമിച്ചു ഇവിടെ ഈ നാട്ടുകാർക്ക് കൂടെ ഓടിച്ചു വിട്ടു കഷ്ടകാലത്തിന് ഞാൻ ഈ ഗാന്ധിനഗറിലെ സെക്രട്ടറി എത്തി ഇന്നലെ രാത്രി ഈ കുട്ടിയുടെ കഴിച്ചിക്കിടുന്ന മാല പൊട്ടിക്കാൻ ആ കള്ളൻ പിന്നെയും വന്നിരിക്കുന്നു ആ കള്ളൻ തന്നെയാണ് പിന്നെയും നിങ്ങളുടെ ആര് പറഞ്ഞു

ഞാൻ ആയിട്ട് സംസാരിച്ചു വരാം അധികാരത്തിന്റെ ലാത്തി കാണിച്ച് തന്നെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട ക്രൂരതയുടെ ആ കാക്കുകുപ്പായ ഒഴിച്ചു വെച്ച് ഒരു പച്ച മനുഷ്യനായ എന്റെ മുമ്പിലേക്ക് വരും എന്നിട്ട് നമുക്ക് സംസാരിക്കാം അല്ലേലും തന്നെ കൊണ്ട് ഞാൻ സംസാരിപ്പിക്കും സംഭവം നടന്നത് എത്ര മണിക്കാണ് ഞാൻ അവസാനമായി പറയുന്നു ഒരു ബലപരീക്ഷണത്തിനാണ് നിന്റെ പുറപ്പാടെങ്കിൽ ഇതാ ഞാനും തയ്യാറായി കഴിഞ്ഞു എനിക്കിനി മേൽ കീഴിൽ നോക്കേണ്ട ആവശ്യമില്ല നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും നിന്റെ കണ്ണ് ഞാൻ മാന്തിയെടുക്കും ഞാൻ പറഞ്ഞത് എന്നെ ശി മനസ്സിലായിട്ടില്ല മഹാ പെഷകാണ് ഞാൻ ആ മുട്ടോ എന്താ തൂക്കിയെടുത്ത് ലോകത്തിൽ കൊണ്ടുപോയി അവന്റെ അവടെ മോന്തൽ ക്ഷേപ്പറ്റും കുട്ടി എഴുതി കൊണ്ടിരിക്കാണോ വെളുപ്പാങ്കത്ത് തുടങ്ങിയതാ മുറിയിൽ ഒറ്റ ബഹളം ഏതോ പുതിയ വാര്യക്കാർക്ക് വേണ്ടി കുറ്റാന്വേഷണം എഴുതും മാത്രേ എങ്കി പിന്നെ പോലീസ് വിളിച്ചാ അയാൾ പോയി കുറ്റാന്വേഷട്ടെ ആ ഇതെന്താ പോലീസും പട്ടാളം ഒക്കെ പട്ടാളൊന്നുമില്ല പോലീസ് മാത്രമേ ഉള്ളൂ ഏതാ ഇവൻ കണ്ടിട്ട് കള്ള ഉണ്ടല്ലോ ഇന്നലെ രാത്രി ഈ പെൺകുട്ടിന്റെ കയറ്റി കയറി പിടിച്ചു അവിടെ മര്യാദ സംസാരിക്കണം ഞാൻ പോലീസ് കോൺസ്റ്റബിൾ ആണ് അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല എങ്കിൽ പിന്നെ ഇഷ്ടം പോലെ മര്യാദ കാണാവാം എന്ത് പറ്റി പോലീസിനെ പേടില്ലാണ്ടായോ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളെ ഞാൻ ഞങ്ങളുടെ അതിനിവിടെ എന്തെങ്കിലും സംഭവിക്കണ്ടേ ഒരു കത്തിക്കുത്ത് അല്ലെങ്കിൽ മനോഹരമായ ഒരു കൊലപാതകം ഒന്ന് ശ്രമിച്ചു നോക്ക് അവിടെ എടുക്കണം നിങ്ങൾ ഈ കോളനി താമസിക്കുന്ന എനിക്ക് എനിക്കെല്ലാവരെയും സംശയമുണ്ട് ഇന്നലെ രാത്രി ഈ പെങ്ങുച്ചിനെ കൈത്തി കിടന്ന മാറൊട്ടിക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ സത്യം പറയുന്ന നിങ്ങൾക്ക് നല്ലത് മാറി നല്ല

എന്നാൽ നമുക്ക് ഊന്ന കഴിക്കണ്ടേ ഇത് വേണം വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് മാസമായി നല്ല വിഷപ്പു എന്തൊരു വാടകയായിപ്പോ വീടിനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ ഇതിന് ഒരടുക്കളയും ഒരു കിടപ്പ് മുറി ഞങ്ങൾ മൂന്നാളും ഒരു മുറിയില ഇവിടെ കിടക്കുന്നത് ബോംബെയുമായി തട്ടിച്ചു നോക്കുമ്പോ ഇത് സ്വർഗമാ അവിടെ ഇത്രയും പോലും ഇല്ല ഒരു കൊച്ചു അവിടെ ഞങ്ങൾ എട്ടുപേർ ഒന്നിച്ച കടന്നിരുന്ന് പ്രായമായ ഒരു പെൺകുട്ടിയാണല്ലോ ലതിക അവൾക്കൊരു പ്രൈവസി കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല നിങ്ങൾ പേര് ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ ഓക്കെ ആണുങ്ങളായിരിക്കല്ലോ ആണുങ്ങൾ മാത്രമൊന്നും അല്ല ചെറുപ്പളശ്ശേരിക്കാരൻ ഒരു രാമേണ അയാളുടെ ഭാര്യ പിന്നെ ഒരു പെൺകുട്ടി പിന്നെ തികച്ചു അന്യരായ ഞങ്ങൾ അഞ്ച് ആണുങ്ങളും ഒന്നിച്ചാ കടന്നിരുന്നത് ആത്മാർത്ഥ ഉണ്ടെങ്കിൽ ആർക്കും എവിടെ വേണമെങ്കിലും കിടക്കാം ഇത്രയും കാലം ബോംബെ കഴിഞ്ഞല്ലേ നാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് ചേച്ചിയും കുട്ടികളെ കൊന്ന് കണ്ടിട്ട് വന്നൂടെ അതിന്റെ യാതൊരു ആവശ്യവുമില്ല എക്സ്ക്യൂസ് മീ അപ്പെന്നൊന്ന് ഈ മേൽവിലാസ് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ നേരത്തെ എന്നെ പറഞ്ഞ പോരെ അത് അറിയാനിട്ടല്ലോ ഇങ്ങോട്ട് വന്നത് ആ സംഗതി എക്സ്പ്രസ് ആയിക്കോട്ടെ എപ്പൊ കിട്ടും അരമണിക്കൂറിനെ എത്തിച്ചേക്കാം ഒരു ടെലിഗ്രാം ഉണ്ട് നാളെ ഒമ്പത് മണിക്ക് മുമ്പ് ബാംഗ്ലൂർ ഓഫീസിൽ ജോയിൻ ചെയ്യണമെന്ന് രാവിലെ എം ഡി നേരിട്ട് അയച്ചിരിക്കുക നാളെ കാലത്ത് ഒൻപത് മണിക്ക് ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോലി വെള്ളത്തിലാവും ആ അമ്മയല്ലേ പെട്ടെന്ന് ഒരുക്കോളൂ ഇപ്പൊ തന്നെ പുറപ്പെടാം ആറരക്കൊരു ട്രെയിൻ ഉണ്ട് അല്ല ആ ഞങ്ങള് പിന്നീട് പുറപ്പെട്ടാ പോലെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് അല്ല അത്യാവശ്യ സാധനങ്ങൾ ഇപ്പൊ എടുക്കാം ബാക്കിയുള്ളത് ഓക്കെ ഓഫീസിലുള്ളത് ഒരു പാക്ക് ചെയ്തോട്ട് അയച്ചോളൂ അല്ല സേർ നാട്ടിൽ പോവല്ലേ അല്ല ഞാനും നിങ്ങളവിടെ വരാം അവിടെ ബാംഗ്ലൂരില് എച്ച് ഐ എല്ലിൽ എച്ച് എം ടി ബി എൽ തുടങ്ങി ഒത്തിരി കമ്പനികളുള്ള അവിടെ ഒരു ജോലി കിട്ടാതിരിക്കില്ല ഈ തിരക്കിന്റെ ഇടയില് സേതു വരണ്ട ഞങ്ങൾ അവിടെ എത്തിയിട്ട് വീടൊക്കെ ശരിയാക്കിയിട്ട് സേതു കമ്പി അടിക്കാം എന്നിട്ട് വന്നാ മതി ഏഹ് അത് ശരി അപ്പോ അതുവരെ ഞാൻ അവിടെ താമസിക്കാം അല്ലെ ആ ആ അത് ശരിയാവില്ല ഹൗസ് ഓണർ സമ്മതിക്കില്ല സേതു നാട്ടിൽ പോയിക്കോളൂ ഞാൻ കമ്പി അങ്ങോട്ട് അടിച്ച കേണ്ടാ അല്ല നാട്ടിപ്പോയാലേ പോകുന്നെന്താ രണ്ട് ദിവസത്തിനകം ഞാൻ കമ്പി അടിച്ചിരിക്കും അവന് നമ്മുടെ കൂടെ അറിയാതെ അമ്മ അത്ര കേട്ടോ അപ്പൊ ഞാൻ നാട്ടിൽ പോവാ അവിടെ ചെന്നവടനെ എന്നെ വിളിക്കണം സംശയം ഉണ്ടോ അപ്പൊ നീ നാട്ടിലേക്ക് പോകല്ലേ പെട്ടെന്ന് ബാക്കിയോ വരും ആ ആ നീയും കറിക്കോളൂ നിന്നെ മസാലക്കാം വളരെ കാലത്ത് ശേഷം നമ്മൾ കണ്ടെത്തി ഒരു നാല് ദിവസം ഒന്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിച്ചില്ല കൂട്ടുകാരാ ഞാൻ കമ്പി അടിക്കും നീ വരണം കേട്ടോ വരാം തീർച്ചയായും പറയാം ഓട്ടെ ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ല സിനിമ തിയേറ്ററാണ് നമ്മളൊരു സിനിമ കാണുന്നു രാത്രി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു അപ്പൊ ബാംഗ്ലൂര് അവനെ ഒഴിവാക്കാൻ ഇതല്ലാതെ വേറൊരു വഴിയില്ലേ കോട്ടക്കാർ അംശാദിയുടെ മോനിലിടാവുന്ന എന്നാ പിന്നെ അമ്മ അംശാദികോ വരുന്നേവാ ടാക്സി വെച്ചാണ് കേട്ടോ പോയില്ലേ നീ പോയില്ലേ എനിക്ക് ബസ് കിട്ടിയില്ല കോട്ടക്കാട്ടേക്ക് ഒമ്പതര ബസ് ഉണ്ടല്ലോ സമരം എന്ത് സമരം ഒരു കണ്ടക്ടർ പിന്നെ ഈ ഡ്രൈവറെ തല്ലി ഡ്രൈവറെ കണ്ടക്ടറെ തല്ലി എന്ത് യാത്ര കല്ലേ നീ എന്താ പോയിരുന്നേ എനിക്ക് റിസർവേഷൻ കിട്ടിയില്ലോ അല്ല നാളെ കാലത്ത് ജോയിൻ ചെയ്ത ജോലി വെള്ളത്തിനാവില്ലേ ആ ആ വിവരത്തിന് കമ്പി എടുത്തിട്ടുണ്ട് പിന്നെ ഞങ്ങള് കാലത്ത് പോവേ എന്റെ ഭാഗ്യം മാധവനെയും അമ്മയും ലതിയൊക്കെ എനിക്ക് വീണ്ടും കാണാൻ പറ്റിയല്ലോ ഇപ്പൊ ചെലപ്പോ സമരം തീർന്നിട്ടുണ്ടാവും നീ വേഗം നാളെ പോവാൻ കഴിഞ്ഞാ ഞാൻ വല്ലതും ഉണ്ടാക്കി ത അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും നമ്മുടെ ആശ തീരും ഒന്നുകിയിലാംഗിളി അക്കരക്ക് അല്ലെങ്കിൽ പെൺകിളി ഇക്കരക്ക് മതി ഒരാവധിയുണ്ട് ഒന്നുമില്ല റിയാക്ഷൻ കിട്ടിയല്ലോ കോൺസ്റ്റബിൾ വന്നപ്പോ പറഞ്ഞാൽ വിചാരിച്ചതാ എന്തോന്ന് വലിയ പുണ്യാലിന്റെ തമ്മിയൊന്നും വേണ്ട എന്തായിരുന്നു ടോമയുടെ ഉദ്ദേശം ഈ വേഷം കൊണ്ട് എന്റെ അടുത്ത് വേണ്ട ജനന്റെ ഇടയിൽ കൂടി എന്നെ കയറി പിടിച്ച് എന്തിനാണോ ചോദിച്ചത് ഞാൻ ആരെ കയറി പിടിച്ചൊന്നുമില്ല പാതിരാത്രിക്കാണോ കാര്യം പറയുന്നത് യഥാർത്ഥ സ്നേഹത്തിന് നേരം കാര്യമൊന്നുമില്ല ഞാൻ ഞാൻ ബീച്ച സ്കൂൾ ഒന്ന് വെച്ചിരിക്കുന്നു കാണാനായിട്ട് ടോമിക്ക് കാണാൻ മാത്രം അവിടെ ഒന്നുമില്ല പെമ്പിള്ളേരൊക്കെ ഇത്ര വലുപ്പമുള്ളൂ പോട്ടെ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല വീട്ടിലൊരു പ്രശ്നം വന്ന പെട്ടിട്ടുണ്ട് ഞാൻ പോവാൽ കണ്ട കാര്യം വെച്ചോളൂ നിർമ്മല ടീച്ചർ സ്കൂളിലോട്ട് വന്ന അവരുടെ പാസ്പോർട്ട് വാങ്ങി വെച്ചേക്ക് റിന്യൂ ചെയ്യണം ശരി വെച്ചേക്കണം ഈ മാസ അവസാനം നിങ്ങൾ വീട് ഒഴിഞ്ഞില്ലെങ്കിൽ ഞാൻ നോവലേഴ്സ് നിർത്തും ഓഹോ വായനക്കാരുടെ ഭാഗ്യം ഞാൻ വീട് ഒഴിയുന്നില്ല ഞാൻ എഴുത്തുനിന്ന് തന്നെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനാ ഞാൻ കേസ് കൊടുക്കും ഇത്രയൊന്നും മുറി മാത്രയും മതി ബോർഡും പറ്റിയുടെ വേറെ ആരെങ്കിലും അങ്ങോട്ട് കിടന്നു വരും ചോദിക്കട്ടെ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല നോക്ക് ഒരു നോവലിന്റെ കാശ് മുഴുവൻ തന്നെ ഇവിടുന്ന് കെട്ടിക്കാൻ വേണ്ടി ഞാൻ ചെലവാക്കും പറഞ്ഞേക്കാം ഞാൻ വരട്ടെ ഒടുവിൽ ചില സുപ്രധാന തീരുമാനങ്ങൾ എടുത്തേക്കിയാ കോളനിയിലെ കാര്യങ്ങളെ പറ്റി മിസ് മാധവൻ അറിയാമല്ലോ ഐഡിയ മുന്നോട്ട് വെച്ചത് ഞാൻ തന്നെയാണ് പത്ത് രൂപ വെച്ച് മിസ് മാധവനും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരും ശമ്പളം കൊടുക്കാനാ കോളനി കാവലിന് ഒരു ഗൂർഖിയെ നിരസം എന്നുള്ള എന്റെ അഭിപ്രായം എല്ലാരും അംഗീകരിച്ചിരിക്കുകയാണ് സംഭവിച്ചിട്ടില്ലല്ലോ കൂടുതൽ സംഭവിക്കുന്നതിന് മുമ്പ് ഒരു തയ്യാറെടുപ്പ് നല്ലതല്ലയോ എനിക്ക് വിരോധമൊന്നുമില്ല പക്ഷെ പത്ത് രൂപ പ്രശ്നത്തിൽ എന്നെ ഒഴിവാക്കിയേക്ക് ബുദ്ധിമുട്ടാണ് മാസത്തിൽ വെറും പത്ത് രൂപ കൊടുത്തിട്ടായോ അതുകൊണ്ട് പ്രയോജനം വേണ്ട ഈ കാവലിന്ന് എന്റെ ഓഫീസ് അവോയ്ഡ് മാധവൻ അങ്ങനെ നിങ്ങൾ മാത്രം മാറി നിൽക്കുന്നത് ശരിയാവത്തില്ല അമ്പത് വീട്ടുകാർ ചേർന്ന് അഞ്ഞൂറ് രൂപ ഗൂർക്കിക്ക് കൊടുക്കാനാണ് തീരുമാനം അതിലും കുറച്ച് സംഭവത്തിന് നല്ലൊരു ഗൂർക്കിയെ ഇക്കാലത്ത് എവിടുന്ന് കിട്ടാനാ ഗൂർക്കകളായിട്ട് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല ഈ അഞ്ഞൂറ് രൂപയുടെ ഗൂർക്കയെ കിട്ടിയോ ഇപ്പൊ പഴയതുപോലെയല്ല ൂർക്കൾക്കൊക്കെ വലിയ ക്ഷാമം പത്രത്തിൽ ഒരു പരസ്യം കൊടുത്താലോ കൊടുത്താലോന്ന് ആലോചിക്കുക മിസ് മാധവൻ ഇല്ല ഞാൻ ഈ കോളനി താമസക്കാരനല്ലോ അത് വേണ്ട അത് ശരിയാവില്ല കൊറച്ച് ബോർഡ് കണ്ടാൽ തോന്നൂല ആത്രത്തിന് വലിയ ദാരിദ്ര്യം ഉണ്ടെന്ന് ആ ഇവിടെ കുറച്ച് ദാരിദ്ര്യം ഉണ്ട് ഈ സ്ത്രീയുടെ തലക്കല്ല താഴല്ലേ ചേച്ചി ഇനി അകത്തോട്ട് പോരാ ഇനി അങ്ങനെയുള്ള ചീത്ത വിളിയാക്കണ്ട അങ്ങനെ വിട്ടാൽ പറ്റിയില്ലല്ലോ കോളനിടെ സെക്രട്ടറി എനിക്ക് മനസ്സിന് ഒരു സമാധാനം ഇല്ല ഐ സോ നത്തി

ഇയാളൊന്നും നേരത്തെ ഫിറ്റായോ സംസ്കാരമല്ലാത്ത മനുഷ്യൻ ചേച്ചി ഓഫീസിൽ വന്നപ്പോ ഞാൻ മൂഡ് ഔട്ട് ആയിട്ടിരിക്കുന്നു ഗൂർഖക്ക് കൊടുക്കാൻ പത്തോ ഇരുപതോ രൂപ ഞാനും തന്നേക്കാം പക്ഷെ ഒരു ഗൂർഖനെ വേണമെന്നുണ്ടോ സാധാരണ വാച്ചുകൻ പോരെ പറ്റില്ല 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 വേണം നല്ല ആരോഗ്യമുള്ള ഒരു മലയാളി പോരെ ചേച്ചിയല്ലേ ഗൂർഖയായാലും കള്ളന്മാർക്കൊരു പേടി കാണും മാത്രമല്ല

കാട്ടിലെ മരം ആന വലിയ പതിറ്റഞ്ചത് രൂപ ഒറ്റടിക്കങ് മാറി കിട്ടി പക്ഷെ അതുകൊണ്ട് ഭക്ഷണം എന്തോ പെരിന്തൽ മണ്ണെത്തിയപ്പോ സ്പെഷ്യൽ കോടുകാരൻ രാത്രി മണി രണ്ടാ പുറക്കുളച്ച് നിക്കാ ചേട്ടകള് കൈക്കൂലി വാങ്ങാം പതിനായിരം വാങ്ങിയിട്ട് ചൌന്മാരി പറയ മുരാളി സാധന സ്പിരിറ്റാണ് രാജ്യാമാനം വീതം വെച്ച് അതാത് ഷാപ്പുകളിൽ എത്തിച്ചില്ലെങ്കിൽ തങ്ങൾ കുഴപ്പമാണ് എന്തോ ചെയ്യും പാവപ്പെട്ട മുതലാളിമാരെ ഒരു ജീവിക്കാൻ വേണ്ടിക്കില്ല കാര്യമായ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം അത്യാവശ്യമായിട്ട് വന്നിരിക്കുക അതിനല്ലേ വർക്കിച്ചോ ഞാൻ ഈ പാടൊക്കെ ചായ എടുക്കും

ശരിയെ എന്താ ആണുങ്ങളുടെ തിരക്കൊഴിയുമ്പോ കുടിമുറി കട്ട ഒക്കെ വായി നോക്കിയോ

അയ്യോ എത്ര കണ്ടിട്ട് ഓർമ്മിക്കാത്ത ദിവസങ്ങളില്ല നീ പോയി ഭയങ്കര അങ്ങ് അയ്യോർമിക്കാത്ത അധികം മരിച്ചപ്പോ വരണോന്ന് വിചാരിച്ചതാ ഇവന് ഒഴിപോയിട്ടില്ല നമ്മൾ ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചിരുന്ന നല്ല നാളുകള നമുക്ക് ഓഫീസിലേക്ക് പോവാ എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട് അല്ല ചെയ്തോ ചായ കൊടുക്കണ്ടേ ചായ ഞങ്ങൾ ഞാനേ ബോംബെ വന്ന ക്കൂസിന് വരുന്നായിരുന്നു യാത്ര ഭയങ്കര ക്ഷീണം ഒന്ന് കുളിക്കണം സുഖമായിട്ടൊന്നും ഉറങ്ങണം അല്ല നീ വേണേ പോയിക്കോട്ടെ നോക്ക് വൈറ്റ് കാണാം മാധവ് പൊയ്ക്കോടൊന്ന് ഉറങ്ങിക്കോട്ടെ അല്ല നീ വരുന്നതിന് മുമ്പ് ഞാൻ ഉണരുകയാണെങ്കിൽ ഞാൻ നിന്റെ ഓഫീസിലോട്ട് വരാം എവിടെ നിന്റെ ഓഫീസ് ഓഫീസ് ഗാന്ധിനഗര അല്ലേ അവനെ ഇവിടെ ഭാവം അമ്മ അവനോട് സംസാരിച്ചു പരിപാടി നിന്നോട് പറഞ്ഞു എന്തെങ്കിലും ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു പിന്നെ ശരിയാക്കി കൊടുക്കാൻ അവനോട് നാട് ഉള്ളത് അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം ചേച്ചി ഭർത്താവിന്റെ വരണോ അവിടെ ജോലി ഇല്ലാതെ നാട്ടിൽ പോകാൻ പറ്റില്ല അത്ര നീ അവനോട് സംസാരിച്ചോ അമ്മയോട് പറഞ്ഞപ്പോ കേട്ടതാ അന്നിനോട് കൊഞ്ചാം ഭയമുണ്ടല്ലോ എന്റെ സ്വഭാവം പറഞ്ഞേക്കാം നാട്ട് പോവാൻ പറ്റില്ലെങ്കിൽ അവരോട് ലോഡ് എടുത്ത് താമസിക്കാൻ അങ്ങോട്ട് പറഞ്ഞു എനിക്ക് പണ്ടവന്റെ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുള്ളതാണ് എങ്ങനെയാ മുഖത്തോക്കി പറയാ